ഇതൊന്ന് കയ്യിൽ കിട്ടാൻ വേണ്ടി എടുത്ത പണി എന്റെ പൊന്നെ ഓർമ്മിപ്പിക്കല്ലേ. Welcome to my Chicago marathon journey. ഒരു മാരത്തോണിന്റെ ട്രെയിനിങ് പ്ലാൻ എന്ന് പറയുന്നത് ഒരു പതിനാറ് മുതൽ ഇരുപത് ആഴ്ച വരെയാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് കൂടുന്തോറും നിങ്ങൾക്ക് ട്രെയിനിങ് ടൈം കുറയ്ക്കാം. എന്നാലും ഒരു പതിനാറ് ആഴ്ചയൊക്കെ ഒരുമാതിരി എല്ലാവരും ട്രെയിൻ ചെയ്യും. ഷിക്കാഗോ മാരത്തോൺ ഒരു വേൾഡ് മേജറാണ്. അതായത് ഒരു നാൽപ്പതിനായിരം പേരൊക്കെ അപ്ലൈ ചെയ്തിട്ട് അതിൽ നിന്ന് ലോട്ടറിയിൽ സെലക്ട് ആയതാണ് എനിക്ക് ഈ മാരത്തോൺ. അറുപതിനായിരത്തോളം റണ്ണേഴ്സ് ഓടുന്ന ഒരു വലിയ റേസ്. എനിക്ക് ഭയങ്കര പ്രതീക്ഷയുണ്ടായിരുന്നു ഈ റേസിനെ പറ്റി. അത്രയും ആഗ്രഹിച്ചത് കൊണ്ട് ഞാൻ മെയ് പതിനാലാം തീയതി ട്രെയിനിങ് തുടങ്ങി ഈ റേസിന്. എൻ്റെ മനസ്സിലെ പ്ലാൻ എന്ന് പറഞ്ഞാൽ മെയ് പതിനാലിന് തുടങ്ങി ഒക്ടോബർ പന്ത്രണ്ടിനാണ് റേസ്. ഇരുപത്തി ഒന്നാഴ്ചയുണ്ട്. ഞാനിതിനു മുമ്പ് രണ്ട് മാരത്തോൺ ഓടിയിട്ടുണ്ട്, പത്ത് നാൽപ്പതോളം ഹാഫ് മാരത്തോൺ ഓടിയിട്ടുണ്ട്. എന്നിട്ടും ഏറ്റവും കൂടുതൽ ട്രെയിൻ ചെയ്ത് ഏറ്റവും എന്നെ കൊണ്ട് പറ്റാവുന്ന ഔട്ട്പുട്ടിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് ഓടാം എന്ന് ആഗ്രഹിച്ചായിരുന്നു ഞാൻ ഈ മാരത്തോണിന്റെ ട്രെയിനിങ് തുടങ്ങുന്നത്. മെയ് പതിനാല് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നാല് മാസം പതിനാറാഴ്ച പെർഫെക്ഷൻ ആയിരുന്നു എൻ്റെ ട്രെയിനിങ്. ശരിക്കും കഷ്ടപ്പെട്ടു. ഒരൊറ്റ ട്രെയിനിങ് റൺ പോലും ഞാൻ അതുവരെ മിസ് ചെയ്തിട്ടില്ല. കുറച്ച് ജിം സെഷൻസ് ഒഴിവായത് ഒഴിച്ചു കഴിഞ്ഞാൽ എല്ലാ റണ്ണും ഞാൻ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഞാനൊരു വെക്കേഷൻ പോയി കോസ്റ്ററിക്ക എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പൊ നമുക്കറിയത്തില്ല അവിടുത്തെ റോഡ് സ്പാനിഷ് ആണ്, ഭാഷയൊന്നും അറിയത്തില്ല. എനിക്ക് ആ ശനിയാഴ്ച മുപ്പത്തി രണ്ട് കിലോമീറ്റർ ഓടണം. ഞാൻ ആ ഹോട്ടലിലെ ട്രെഡ്മില്ലിൽ മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഓടി. ട്രെഡ്മില്ലിൽ സ്ഥിരമായിട്ട് ഓടുന്നവർക്ക് മനസ്സിലാവും ഈ ട്രെഡ്മില്ലിലെ ഓട്ടം ഒരു മൈൻഡ് ഫക്കിംഗ് പരിപാടിയാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബ്രെയിനിന് ബോഡി മൂവ് ചെയ്യുന്നുണ്ട്, പക്ഷെ എവിടെ എത്തുന്നില്ല. കോഗ്നിറ്റീവ് ഡിസണൻസിന്റെ ഒരു കളിയുണ്ട് അതിൽ. ഞാൻ ഓടിക്കഴിഞ്ഞപ്പോൾ അവിടുത്തെ സ്റ്റാഫ് മെമ്പർ എന്നോട് വന്ന് ചോദിച്ചു, യു ക്രേസി എന്ന്. അതുപോലെ മഴയത്തും വെയിലത്തും ഒക്കെ ചെയ്ത ഒരുപാട് സെഷൻസ് ഉണ്ടായിരുന്നു ഈ ബ്ലോക്കിൽ. ഇതെല്ലാം ചെയ്യുന്നത് ഇവൻ ഒറ്റ ഒരുത്തനിൽ പൊളിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ പതിനാറാമത്തെ ആഴ്ചയിൽ ഒരു പണി കിട്ടി. ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് ഓടാൻ പറ്റുമെന്നില്ല എനിക്കറിയത്തില്ല, കാരണം അത്ര വേദനയുണ്ട്. Let's see. September എട്ട് മുതൽ പതിനാല് വരെയുള്ള ആഴ്ച അതായിരുന്നു എൻ്റെ പീക്ക് വീക്ക്. അതായത് ഒരു മാരത്തോൺ ട്രെയിനിങ്ങിൽ നമ്മൾ ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്ററിൽ തുടങ്ങി ഓരോ ആഴ്ചയും കൂട്ടി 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 ഇത് മേലെ വന്നൊരു പീക്ക് മൈലേജ് ഉണ്ടാവും. എന്നിട്ട് അവസാനത്തെ ഒരു നാലാഴ്ച ഇതിങ്ങനെ കുറച്ച് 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 കൊണ്ടുവരും. അങ്ങനെയാണ് മാരത്തോൺ ട്രെയിനിങ്ങിൻ്റെ ഒരു സയൻസ് കിടക്കുന്നത്. അപ്പൊ എൻ്റെ പീക്ക് വീക്കിൽ എൻ്റെ ട്രെയിനിങ് പ്ലാൻ പ്രകാരമുള്ള മൈലേജ് എൺപത്തി അഞ്ച് കിലോമീറ്റർ ആയിരുന്നു, എയ്റ്റി ഫൈവ്. അതുവരെ പെർഫെക്ഷൻ ആയിരുന്ന ട്രെയിനിങ് ആയതുകൊണ്ട് എനിക്കൊരു അത്യാഗ്രഹം തോന്നി. എല്ലാ റണ്ണേഴ്സിനും ആഗ്രഹമുള്ളതാണ് ഒരു വീക്കിൽ നൂറ് കിലോമീറ്റർ ഹിറ്റ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരെ പോലെ എനിക്കും തോന്നി ട്രിപ്പിൾ ഡിജിറ്റ്സ്, ട്രാവലൊക്കെ നല്ല കളറായിരിക്കും കാണാൻ. ഞാനപ്പോൾ ആ ആഴ്ച ഓരോ റണ്ണിൻ്റെ കൂടെ ശകലം കൂട്ടി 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 അവസാനത്തെ ലോങ് റണ്ണിന് ഒരു മൂന്ന് കിലോമീറ്റർ കൂട്ടി, എല്ലാം കൂടെ ഞാൻ നൂറ് കിലോമീറ്റർ തീർത്തു. ആ റൺ നിർത്തി വീട്ടിൽ വന്നപ്പോൾ എനിക്ക് തോന്നി പണി കിട്ടിയെന്ന്. പണി കിട്ടിയായിരുന്നു. പ്ലാന്റാർ ഫാഷിയ എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട് നമ്മുടെ കാലിൻ്റെ അടി, അത് ഏതാണ്ട് ഈ ഭാഗത്തായിട്ട് വരും. ഇവിടെ pain തുടങ്ങി, പ്ലാന്റാർ ഫാഷിയൈറ്റിസ്. ഇത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, പക്ഷേ പിന്നത്തെ ഒരു രണ്ട് മൂന്നാഴ്ച ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. നമ്മുടെ ഉള്ളിലുള്ള എല്ലാം കൊടുത്തൊരു സാധനത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അത് പെട്ടെന്ന് അങ്ങനെ അങ്ങ് അകന്നു പോവുകയാണെങ്കിലുള്ളൊരു ഫീലിംഗ് ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു വർഷം മുഴുവൻ എൻട്രൻസ് പരീക്ഷയ്ക്ക് പഠിച്ചൊരു കുട്ടി പരീക്ഷയ്ക്ക് രണ്ട് ദിവസം മുമ്പ് പനി പിടിച്ചാൽ എന്ത് ഫീലിംഗ് ഉണ്ടാവും? ആ ഒരു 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 ഫീലിംഗ് ആയിരുന്നു എനിക്ക്. ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തു. ഫിസിയോയുടെ അടുക്ക പോയി, മസാജിന് പോയി, ഇൻസോൾ വാങ്ങിച്ചിട്ടു, അതൊക്കെ എവിടെയോ വായിച്ച് കേട്ടിട്ട് ഇൻസോൾ വാങ്ങിച്ചിട്ടു, എല്ലാം ചെയ്തു. ഇതൊക്കെ ചെയ്തിട്ട് ഓരോ തവണ ഓടാൻ ഇറങ്ങുമ്പോഴും ഉപ്പൂറ്റ അടിയിൽ നിന്ന് കത്തി കയറ്റുന്ന പോലെ ഒരു വേദനയാണ്. അതായത് ഓടാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് റൺസ് ഞാൻ മിസ് ചെയ്തു. പിന്നത്തെ മൂന്നാഴ്ച, അതായത് സെപ്റ്റംബർ പകുതി മുതൽ ഏതാണ്ട് ഒക്ടോബർ ഒരു രണ്ടാം തീയതി വരെ ഒരുപാട് റൺസ് ഞാൻ മിസ് ചെയ്തു. ഞാൻ ചിരിക്കാൻ ശ്രമിച്ചു, പക്ഷേ എനിക്ക് ജെന്യൂനായ ചിരി വരുന്നില്ലായിരുന്നു. രണ്ടാം തീയതി ഞാനെടുത്ത ഈ വീഡിയോ കണ്ടു നോക്കാം. ഇന്ന് ഒക്ടോബർ രണ്ട്, ഷിക്കാഗോ മാരത്തോൺ ഇനി പത്ത് ദിവസം കൂടെ. ദേ നോക്കിയാൽ മനസ്സിലാവും, ഞാൻ നടന്ന് കാണിക്കാം. ഞാൻ മുടന്തി മുടന്തിയാണ് നടക്കുന്നത്. കാരണം ഇവിടെ എൻ്റെ പ്ലാന്റാർ ഫാഷ്യ കംപ്ലീറ്റ്ലി ഇൻഫ്ലെയിംഡ്. എനിക്ക് നടക്കുമ്പോൾ തന്നെ വേദനയുണ്ട്. ഇങ്ങനെ നടക്കാൻ പറ്റും, ഓടുന്നതിനെ പറ്റി ചിന്തിക്കാൻ പറ്റത്തില്ല. ഈ റേസിന് വേണ്ടി ഒരുപാട് പണിയെടുത്താൽ ഇപ്പോൾ ഓടാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇരുപതാഴ്ച ഞാൻ ആഴ്ചയിൽ ആറ് ദിവസം ഓടി പണിയെടുത്ത ഈ റേസിന് വേണ്ടി. അങ്ങനെയാണ് മാരത്തോൺ ട്രെയിനിങ്. മാരത്തോൺ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ജീവിതം പോലെയാണ്. നിങ്ങൾ ഫുൾ പ്ലാൻ ചെയ്യും, ഇങ്ങനെ വരണം, ഇങ്ങനെ വരണം, ഈ സമയം ഈ സമയം. ഇനി ഒരുപാട് റോങ് ആവാൻ കിടക്കുന്നേ ഉള്ളൂ. ഇതിപ്പോൾ എൻ്റെ ഇതെല്ലാം പെർഫെക്റ്റ് ആയെന്ന് വെച്ചോ. ഇപ്പം പറഞ്ഞതൊന്ന് ഓർത്തു വെച്ചോ, രണ്ട് ദിവസം കഴിയുമ്പോൾ ആവശ്യം വരും. ഇരുപതാഴ്ച ഞാൻ തീർത്ത്. പക്ഷേ റേസിന് ചിലപ്പോൾ എനിക്ക് കംപ്ലീറ്റ്ലി പണി കിട്ടാം. ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് ഓടാൻ പറ്റുമെന്ന് പോലും എനിക്കറിയത്തില്ല, കാരണം അത്ര വേദനയുണ്ട്. Let's see. പെയിനായിട്ട് ഓരോ ദിവസം കടന്നു പോകുന്തോറും ഓരോ റൺസ് മിസ്സായിക്കൊണ്ടിരിക്കുക. പറ്റുമ്പോഴെല്ലാം ഞാൻ ഇറങ്ങി ഓടുന്നുണ്ട്. ഞാൻ ആ ശനിയാഴ്ചത്തെ ലോങ് റൺ നമുക്ക് വളരെ ക്രിട്ടിക്കലായിരുന്നു, ആ സ്പീഡിൽ ഓടി നോക്കേണ്ടതാണ്. അപ്പോൾ ആ സാധനം ഞാൻ ഓടി നോക്കി, ഓടി നോക്കിയപ്പോഴും എനിക്ക് കോൺഫിഡൻസ് ഇല്ല.
ഇന്ന് സാറ്റർഡേ ഒക്ടോബർ നാല്, അടുത്ത സൺഡേ ആണ് ഷിക്കാഗോ മാരത്തോൺ. എട്ട് ദിവസം കൂടെ ഓടി നോക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ പ്ലാനിൽ പതിനാല് കിലോമീറ്റർ ലാസ്റ്റ് ലോങ് റൺ ഉണ്ട് ഇന്ന്. അത് ഞാൻ ചെയ്തു നോക്കാമെന്ന് വിചാരിച്ചു. വേദനയുണ്ട് ഇപ്പോഴും, ഫിറ്റ്നസ് ഒത്തിരി പോയി, പഴയ സ്പീഡിൽ ഓടാൻ പറ്റുന്നില്ല. ഞാൻ അണയ്ക്കുന്ന കണ്ടില്ലേ, ഈ സ്പീഡിൽ ഞാൻ നന്നായിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരുന്ന അത് സംഭവിക്കും. ബോഡി കുറച്ച് പക്ഷെ പെട്ടെന്ന് ബൗൺസ് ബാക്ക് ചെയ്യും. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് നോക്കേണ്ടത് പതിനാല് കിലോമീറ്റർ എനിക്ക് മാനേജ് ചെയ്ത് ഓടാൻ പറ്റും. ഇപ്പോഴും വേദനയുണ്ട്, പക്ഷെ ഒരു ത്രീ ഔട്ട് ഓഫ് ടെൻ പെയിനിൽ എനിക്ക് ഓടാൻ പറ്റിയാൽ I can probably do Chicago. നാളെ കൊണ്ട് തീരുമാനിക്കണം. ക്യാൻസലേഷൻ ഏഴാം തീയതി വരെ ഉള്ളൂ, അറിയില്ല.
ഇതൊരു ഈ അൺസർട്ടനിറ്റി ഭയങ്കര പെയിൻഫുള്ളാണ്, പെയിനാണ്. അറിയില്ല, നോക്കാം, let's go.
ഇത്തരം റണ്ണിങ് പെയിനുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇതങ്ങ് തന്നെ മാറും, നമ്മളൊന്നും ചെയ്യണ്ട. ആ ഒരു പ്രതീക്ഷ എൻ്റെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ഒരു ദിവസം അല്ലെങ്കിൽ അഞ്ചാം തീയതി അല്ലെങ്കിൽ ഏഴാം തീയതി ആകുമ്പോൾ ഒരു പെയിനും ഇല്ലാതെ ഞാൻ ഓടും, ഞാൻ തിരിച്ചു വരും. പക്ഷേ ഈ ഒക്ടോബർ നാല് ഈ ഓടിയ അതേ ദിവസം വൈകിട്ട് ഞാൻ പോയി ഭയങ്കര ഒരു അബദ്ധം ചെയ്തു. ഒന്ന് വിക്കറ്റ് കീപ്പർ നിൽക്കാൻ നോക്കിയതാ, പണി പാളി. എമർജൻസിയിലാണ് ചെന്ന് നിന്നത്.
എൻ്റെ മോനെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ. ഇന്ന് സൺഡേ, അടുത്ത സൺഡേ ആണ്, അതായത് ഏഴ് ദിവസം കൂടിയുള്ള റേസിന്.
എൻ്റെ മോനെ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു എല്ലൊടിയുക. അത് എല്ലെന്നൊക്കെ പറഞ്ഞാൽ ചെറിയ സാധനമാണ്. ഈ അറ്റത്തെ ഈ ചെറിയ സാധനം ഇപ്പുറത്തെ വിരലിലേതാണ് ഒടിഞ്ഞിരിക്കുന്നത്. പക്ഷേ എന്താകുമെന്നറിയത്തില്ല. ഈ മാരത്തോൺ ഞാൻ ഓടരുതെന്ന് ലോകം ഇങ്ങനെ അങ്ങ് തീരുമാനിക്കുന്ന പോലെ അങ്ങനെ അങ്ങ് പുഷ് ചെയ്യാം. എന്താണെന്നറിയത്തില്ല, പക്ഷേ നമുക്ക് നോക്കാം. നമുക്ക് നോക്കാമെന്നൊക്കെ ക്യാമറ നോക്കി പറഞ്ഞെങ്കിലും ഈ സമയം ഞാൻ കംപ്ലീറ്റ്ലി ഹോപ്പ്ലെസ് ആയി. എനിക്ക് സീറോ ഹോപ്പായിരുന്നു. മാരത്തോൺ ക്യാൻസൽ ചെയ്യാൻ ഞാൻ വൺ സ്റ്റെപ്പ് അവേ ആയിരുന്നു. ക്യാൻസൽ ചെയ്താൽ ഇൻഷുറൻസ് ഞാൻ എടുത്തിട്ടുള്ളത് കൊണ്ട് എനിക്ക് പൈസ തിരിച്ചു കിട്ടും, എഴുപത് ശതമാനം പൈസ തിരിച്ചു കിട്ടും. അതായിരുന്നു എൻ്റെ മനസ്സിലെ ചിന്ത. പക്ഷെ എന്തോ കാരണം കൊണ്ട് എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പിന്നിലേക്ക് വലിച്ചുകൊണ്ടിരുന്നു, ക്യാൻസൽ ചെയ്യണ്ട, ക്യാൻസൽ ചെയ്യണ്ട, ക്യാൻസൽ ചെയ്യണ്ട എന്നിങ്ങനൊരു വോയിസ് കേട്ടോണ്ടിരുന്നു. എൻ്റെ മനസ്സിലെ അപ്പോഴത്തെ കൺസേൺ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒടിഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ മാരത്തോൺ ഓട്ടം എന്ന് പറഞ്ഞാൽ കൈ അനക്കി തന്നെ ഓടാൻ പറ്റും, മൂവ്മെൻ്റ് ആണ്. അപ്പോൾ ഈ മൂവ്മെൻറ്റ് കൊണ്ട് ഈ കൈ ഒടിഞ്ഞതിന് എന്തെങ്കിലും ഡീപ്പറായ പ്രശ്നം ഉണ്ടായി അവസാനം കൈ മുറിച്ച് കളയേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാവുമോ നമുക്കറിയത്തില്ലല്ലോ. എനിക്കറിയത്തില്ല. അന്നേരത്തെ സാഹചര്യത്തിൽ ഞാൻ സ്ട്രൈറ്റ് ആയിട്ടല്ല ചിന്തിക്കുന്നത്. അങ്ങനെയായിരുന്നു എൻ്റെ പേടി. നെഗറ്റീവ് അല്ലാതെ ഒരു മറുപടിയും പ്രതീക്ഷിക്കാതെ ഞാൻ എൻ്റെ നാട്ടിലെ ഒരു കസിനൊരു സർജനുണ്ട്, ആൾക്ക് ഞാനൊരു മെസ്സേജ് അയച്ചു. ഇന്ന പോലെയാണ് ചേട്ടാ സാഹചര്യം, എൻ്റെ എൻ്റെ ഇതൊന്ന് ഒടിഞ്ഞ് ഞാൻ പടമൊക്കെ അയച്ചു കൊടുത്തു, എനിക്കൊരു ഓട്ടം വരുന്നുണ്ട് അടുത്ത ആഴ്ച, എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി എനിക്ക് അയച്ച വോയിസ് മെസ്സേജ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
എടാ, നീ കാലുകൊണ്ടല്ലേ ഓടുന്നത്, കൈകൊണ്ടല്ലല്ലോ ഓടുന്നത്. ധൈര്യമായിട്ട് ഓടെടാ.
ഇത് കേട്ടപ്പോൾ എനിക്കുണ്ടായ സന്തോഷം, എൻ്റെ ദൈവമേ, ഞാൻ അതിഭയങ്കരമായിട്ട് ഹാപ്പിയായി. കാരണം കുഴിയിലേക്ക് വീണ ഒരാൾക്ക് ഹെൽപ്പ് കിട്ടുന്നൊരു സാഹചര്യമായിരുന്നു എൻ്റെ മനസ്സിലപ്പം. ഇത് ഓടാൻ പറ്റൂല, അറ്റ്ലീസ്റ്റ് എനിക്ക് അവിടെ ഒന്ന് ഷോപ്പ് ചെയ്യാൻ പറ്റുമല്ലോ, അത് മതിയായിരുന്നു. ഈ ചെറിയ സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഹോപ്പ് തന്നു. ഇത് പണി അപ്പോഴും കിടപ്പുണ്ടെങ്കിലും ആ ഹോപ്പ് എൻ്റെ ഉള്ളിൽ കിട്ടി.
ഇനി Monday, Tuesday, Wednesday, Thursday, Friday, Saturday, D days on Sunday. ഇത്രയും ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉള്ളതുകൊണ്ട് എനിക്കറിയില്ല എന്ത് സംഭവിക്കുമെന്ന്. ഞാൻ എക്സൈറ്റഡ് ആയത് എന്താ സംഭവിക്കുന്നതെന്ന് കാണാൻ. ഇപ്പം ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ തിങ്ക് about it, എനിക്കറിയില്ല എന്താ ഇതിനെ സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ ഭാവിയിൽ എന്തോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവിക്കാൻ പോകുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും അതിലൊരു ബ്യൂട്ടി ഉണ്ടാവും.
Life is good, life is good.
ഹോപ്പും പെർഫോമൻസും രണ്ടും രണ്ടാണ്. കഴിഞ്ഞ ഒരു മൂന്ന് മൂന്നര ആഴ്ചത്തെ ഡീ ട്രെയിനിങ്, അതായത് ട്രെയിനിങ് കുറഞ്ഞത് കൊണ്ട് എൻ്റെ ആക്ച്വലി ഞാൻ ബോഡിയുടെ പെർഫോമൻസിൽ പുറകോട്ട് പോയി. അത് ഈ ക്ലിപ്പിൽ കാണാം.
ഞാൻ മാരത്തോൺ ഗോൾ പേസ് ആയി ഫോർ ഫോർട്ടി ഓടിക്കൊണ്ടിരിക്കുക. ഫീൽസ് ടഫ്. മൂന്ന് കിലോമീറ്റർ ഓടിയാൽ മതി, പക്ഷേ അതുപോലും വളരെ ടഫായിട്ട് തോന്നുന്നു. അറിയില്ല ഗോൾ എന്താവുന്നു. ഒരു ടഫ് ബിൽഡ്, പക്ഷെ ടഫർ ആകണം.
ഈ ടെൻഷൻ്റെയും കൺഫ്യൂഷൻ്റെ ഇടയ്ക്ക് സംഭവിച്ച മറ്റൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ സമയത്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തില്ല. അവസാനം ഞാൻ ഏഴാം തീയതി എട്ടാം തീയതി പോകാമെന്ന് ഉറപ്പിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ് നോക്കുമ്പോൾ സാധാരണ മുന്നൂറ് നാനൂറ് ഡോളറുള്ള ഫ്ലൈറ്റിന് രണ്ടായിരം ഡോളർ അടുത്താണ് പ്രൈസ് കിടക്കുന്നത്. അത് നമുക്ക് ഒരിക്കലും പറ്റില്ല. പിന്നെയുള്ള ഒരേ ഒരു ഓപ്ഷൻ എൻ്റെ വീട്ടിൽ നിന്ന് ഷിക്കാഗോ വരെ ഒമ്പത് മണിക്കൂർ ഡ്രൈവാണ്. ഒടിഞ്ഞ വിരലും ഉപ്പൂറ്റി വേദനയും വെച്ച് മാരത്തോൺ റേസിന് ഡ്രൈവ് ചെയ്യണം. അതിൻ്റെ കഥ അടുത്ത വീഡിയോയിൽ പറയാം. Thank you for watching.